കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഹാഷിഷ് ഓയിലും. മനോജ് എന്ന തടവുകാരനിൽ നിന്നാണ് ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. രണ്ട് ചെറു കുപ്പികളിലായി സൂക്ഷിച്ച ഹാഷിഷ് ഓയിലാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മനോജ് ചേരുന്നുണ്ട്. മനോജ്, പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ എന്തൊക്കെയാണ്?
കർശന പരിശോധനയ്ക്കിടയിലും കണ്ണൂർ സെൻട്രൽ ജയിലിൽ മയക്കുമരുന്ന് എത്തുന്നത് ഇപ്പോഴും തുടരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. കഴിഞ്ഞ ദിവസമാണ് ശിക്ഷാ തടവുകാരനായ മനോജിൽ നിന്നും ഈ ഹാഷിഷ് ഓയിൽ പിടികൂടിയിട്ടുള്ളത്. ബുധനാഴ്ച ജയിൽ ജീവനക്കാർ ഒന്നാം ബ്ലോക്കിൽ നടത്തിയ പരിശോധനയിലാണ് ഈ മനോജ് എന്ന തടവുകാരനിൽ നിന്നും രണ്ട് ചെറിയ ബോട്ടിലുകൾ കണ്ടെത്തിയത്. ഇത് പരിശോധിച്ചപ്പോഴാണ് ഹാഷിഷ് ഓയിലാണ് എന്ന് വ്യക്തമായത്. ഈ രണ്ട് ബോട്ടിലും ഹാഷിഷ് ഓയിൽ ഉണ്ടായിരുന്നു. ഇത് ജയിലിലേക്ക് എത്തിയത് എങ്ങനെ എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഈ തടവുകാരനെതിരെ കേസെടുത്തിട്ടുണ്ട്. തടവുകാർക്ക് പുറത്തുനിന്ന് മയക്കുമരുന്ന് അടക്കം എറിഞ്ഞു കൊടുക്കുന്നത് പതിവായിരുന്നു. ഇത് സംബന്ധിച്ച് kannurvision നേരത്തെ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഈ സംഘത്തിൽപ്പെട്ട ചിലരെ പോലീസ് പിടികൂടിയതോടെ ഇത് അല്പം കുറഞ്ഞിരുന്നുവെങ്കിലും വീണ്ടും മറ്റു ചില സംഘങ്ങൾ ഇത് ഏറ്റെടുത്ത് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ജയിലിലേക്ക് എത്തിക്കുന്നത് തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ ഈ അന്വേഷണം നടക്കുന്നത്. ഈ പ്രതിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. അതിനുശേഷം ഈ പ്രതിയെ ചോദ്യം ചെയ്യും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഹാഷിഷ് ഓയിൽ പുറത്തുനിന്ന് എറിഞ്ഞു നൽകിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. അതായത് ഈ തടവുകാരൻ നൽകിയ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിഗമനത്തിൽ എത്തുന്നത്. പക്ഷേ ഇത് കൃത്യമാണോ, എങ്ങനെയാണ് ഇയാളുടെ കൈകളിലേക്ക് ഈ ഹാഷിഷ് ഓയിൽ പോലുള്ള ഈ മയക്കുമരുന്ന് എത്തിയത് എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം വേണം എന്നാണ് city police commissioner P Nitin രാജും പോലീസിന് നൽകിയ നിർദ്ദേശം. അതായത് എങ്ങനെയാണ് ഇത് എത്തിയത്, ആരാണ് ഇതിന് പിന്നിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിച്ചത് തടയുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം എന്നാണ് പോലീസിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതനുസരിച്ചുള്ള ഒരു അന്വേഷണം നടക്കും. ആരൊക്കെ ഈ തടവുകാരനെ സന്ദർശിച്ചു എന്ന കാര്യവും അന്വേഷിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം എന്തായാലും city police commissioner P Nitin രാജും നൽകിയിട്ടുണ്ട്. Kannur town inspector PA Binu മോഹന്റെ നേതൃത്വത്തിലാകും അന്വേഷണം നടക്കുക. SIമാരായ വിനോദ് കുമാർ, സന്തോഷ് കുമാർ എന്നിവർ ഉൾപ്പെടെ ഉള്ള ടീമിനെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ജയിലിൽ ഇന്ന് തന്നെ പോലീസിന്റെ വിശദമായ പരിശോധനാ അന്വേഷണം ഇതൊക്കെ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതിഭ.